സി പി സതീഷ് കുമാർ രചിച്ച പ്രഥമ കവിതാ സമാഹാരമായ സീബ്രയുടെ പ്രകാശനം Ettumanoor S M S M library ഹാളിൽ നടന്നു. പ്രൊഫസർ എസ് ജോസഫ് കഥാകൃത്ത് എസ് ഹരീഷിന് പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു.
ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ജിയോ ബോഡി എന്ന് പറയും. മനുഷ്യന്റെ ശരീരം പോലെ തന്നെ ഭൂമിക്കും ശരീരമുണ്ട്. അതുപോലെ ഭൂമിയിലും ചില സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലത്തെക്കുറിച്ച് നമുക്ക് വലിയ അഭിപ്രായം കാണില്ല. ആ, അല്ലെങ്കിൽ ആ സ്ഥലത്ത് അപകടം നിറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ആ സ്ഥലം ഒരു സുഖമില്ലാത്ത സ്ഥലമാണ്, കാട്ടുപ്രദേശമാണ്, ഇങ്ങനെയൊക്കെയുള്ള ധാരണകളുണ്ടാകും. ഈ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖമാവുന്നത് പോലെ മുഖവും കൈയൊക്കെയാണല്ലോ പ്രധാനപ്പെട്ടത്. പിന്നെ അപ്പം ഈ എന്ന് പറഞ്ഞതുപോലെ ഇതിനെക്കുറിച്ചുള്ള കവിതകളൊക്കെയാണ് പല പണ്ട് കാലത്തെ കൂടുതലായിട്ട് എഴുതപ്പെട്ടത്. മുഖത്തെ വിശദീകരിച്ചുകൊണ്ടാണ് പല കവിതകളും, അല്ലെ? മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻ മുഖം എന്നാണ്. പക്ഷെ ശരീരത്തിന്റെ എല്ലാ ഭാഗവും പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കാലിലൊരു ചെറിയ മുള്ളു കൊണ്ടാൽ പോലും ആ, അത് മരണത്തിന് ചിലപ്പം കാരണമാകും.
സമ്മേളനത്തിൽ സാഹിത്യകാരൻ എസ് കണ്ണൻ അധ്യക്ഷത വഹിച്ചു. എം ജി സർവകലാശാല സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ പ്രൊഫസർ ഡോക്ടർ അജു കെ നാരായണൻ പുസ്തകം പരിചയപ്പെടുത്തി. എം ആർ രേണുകുമാർ, പ്രൊഫസർ മാത്യു ജമൂട്ടം, ബി ശശികുമാർ, സജീവ് അയ്മനം തുടങ്ങിയവർ പ്രസംഗിച്ചു. ആർഷഭൂമി മാസിക എഡിറ്റർ ബാബു ഉത്തമറമ്പിൽ, സന്തോഷ് തോമസ്, ദിലീപ് കൈപ്പുഴ, സി പി സതീഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.